തിരുവനന്തപുരം കോർപ്പറേഷനിൽ വർഷങ്ങൾക്ക് ശേഷം ഒരു കോൺഗ്രസ് മേയർ എത്തുകയാണ് എന്നതാണ് പൊതുസംസാരവും ചർച്ചയും. തലസ്ഥാനം തിരികെ പിടിക്കാൻ ഒരു യു ഡി എഫ് തരംഗത്തെ മാത്രം ആശ്രയിച്ചു നിൽക്കാതെ അരയും തലയും മുറുക്കി ഇറങ്ങിയ കോൺഗ്രസ് ഇക്കുറി ഏറെ മികവുറ്റ ഒരു സ്ഥാനാർത്ഥി പട്ടിക തന്നെയാണ് പുറത്തിറക്കിയത്. അതിൽ സംശയിക്കാനില്ല എന്നാണ് തലസ്ഥാനത്ത് ഇറങ്ങി നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. പലരോടും സംസാരിക്കുമ്പോൾ നമ്മുടെ മേയർ എന്ന രീതിയിലാണ് ശബരിനാഥനെ കുറിച്ച് ഇപ്പോഴേ നാട്ടുകാർ പറയുന്നത്. പലർക്കും ജി കാർത്തികേയന്റെ ഓർമ്മകളാണ് മടങ്ങിയെത്തുന്നത്. കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും മുൻനിര സ്ഥാനങ്ങൾ വഹിച്ച് ലീഡർ കെ കരുണാകരനോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച നേതാവായിരുന്നു ജി കാർത്തികേയൻ. കവടിയാർ ഇറങ്ങുമ്പോൾ കഴിഞ്ഞ തലമുറയിലെ പലരും ജി കാർത്തികേയനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. അതിന്റെ വാത്സല്യവും സ്നേഹവും ഒരു സ്ഥാനാർത്ഥിക്ക് ലഭിക്കേണ്ട മറ്റ് പരിഗണനകൾക്കൊപ്പം ബോണസായി ശബരിക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. വോട്ട് ചോദിച്ച് കടന്നു പോകുമ്പോൾ പശ്ചാത്തലത്തിൽ തന്റെ അച്ഛനെക്കുറിച്ചുള്ള പ്രൗഢഗംഭീരമായ ഓർമ്മകളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു തലമുറയെ കൂടി അഭിമാനത്തോടെ നെഞ്ചിലേറ്റുകയാണ് സ്ഥാനാർത്ഥി ശബരിനാഥൻ. അരുവിക്കരയും ആര്യനാടും ഇന്ന് കാണുന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾക്ക് കാരണമായ ഒരു ജനപ്രതിനിധി, കേരള നിയമസഭാ സ്പീക്കർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ എ കെ ആന്റണി മന്ത്രിസഭയിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി, രണ്ടായിരത്തി ഒന്നിലെ ആന്റണി മന്ത്രിസഭയിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് സാംസ്കാരിക വകുപ്പ് മന്ത്രി, കോൺഗ്രസ് നിയമസഭാ ഉപകക്ഷി ഉപനേതാവ്, ചീഫ് വിപ്പ്. അരുവിക്കരയും ആര്യനാടും ഇന്ന് കാണുന്ന മാറ്റങ്ങൾക്ക് കാരണമായ ജനപ്രതിനിധി, കേരള നിയമസഭാ സ്പീക്കർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ എ കെ ആന്റണി മന്ത്രിസഭയിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി, രണ്ടായിരത്തി ഒന്നിലെ ആന്റണി മന്ത്രിസഭയിൽ ഭക്ഷ്യ പൊതു വിതരണ വകുപ്പ് സാംസ്കാരിക വകുപ്പ് മന്ത്രി, കോൺഗ്രസ് നിയമസഭാകക്ഷി ഉപനേതാവ്, ചീഫ് വിപ്പ് തുടങ്ങിയ സമാനതകളില്ലാത്ത പദവികൾ അലങ്കരിച്ച അദ്ദേഹം രാഷ്ട്രീയ ഭേദമന്യേ ജനമനസ്സുകളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ അച്ഛന്റെ മേൽവിലാസം മാ പറഞ്ഞു മാത്രം ഇറങ്ങി നിൽക്കേണ്ട യുവാവല്ല ശബരി എന്ന് എം എൽ എ ആയിരിക്കുമ്പോൾ തന്നെ ശബരിനാഥൻ തെളിയിച്ചിട്ടുള്ളതാണ്. ഏതൊരു വിഷയവും സമഗ്രമായി പഠിച്ച് ചാനൽ ചർച്ചകളിൽ അവതരിപ്പിക്കുന്നതിനുള്ള കഴിവ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരി, എം ബി എ കഴിഞ്ഞ് ക്യാമ്പസ് പ്ലേസ്മെന്റ് വഴി ജോലി നേടിയ ചെറുപ്പക്കാരൻ, ആരോഗ്യകരമായ ബന്ധങ്ങളിലൂടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തി, യുവാക്കളുടെ പ്രതീക്ഷയായ ശബരി വിദ്യാഭ്യാസത്തിനും തൊഴിലും തൊഴിലിനും ഊന്നൽ കൊടുത്തുകൊണ്ട് വിദ്യാർത്ഥികളെയും ചെറുപ്പക്കാരെയും ഒക്കെ ഒപ്പം ചേർത്ത് നിർത്തിയാണ് ശബരിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പോലും നടക്കുന്നത്. രാജ്യാന്തര സ്വർണ്ണക്കടത്ത് മുതൽ ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം ഉൾപ്പെടെയുള്ള മോഷണങ്ങളിൽ കടുത്ത ആരോപണങ്ങളിൽ എത്തി നിൽക്കുന്ന ഭരണപക്ഷം, താക്കോൽ സ്ഥാനത്ത് ഉണ്ടായിരുന്ന മുൻ എം എൽ എ ഉൾപ്പെടെ സി പി എമ്മിലെ പല നേതാക്കളും ഇന്ന് അറസ്റ്റിലാണ്. അവരെയൊക്കെ ന്യായീകരിച്ച് നിൽക്കുന്നതല്ലാതെ പാർട്ടിയിൽ നടപടി പോലും എടുക്കാൻ കഴിയാതെ നിൽക്കുകയാണ് സി പി എം നേതൃത്വം. അതിനോടുള്ള എതിർപ്പ് സ്വന്തം അണികളിൽ പോലും നിഴലിക്കുന്ന ഒരവസ്ഥ.
വിലക്കയറ്റം, തൊഴിലില്ലായ്മ തുടങ്ങി ജനജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ എല്ലാം ചർച്ചയാകുന്നതിനൊപ്പം ഏറ്റവും കൂടുതൽ ആരോപണങ്ങളും അപവാദങ്ങളും നേരിട്ട തിരുവനന്തപുരം കോർപ്പറേഷൻ, കൂടാതെ ഏറെ വിവാദങ്ങളിൽ ചെന്നുപെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ ഒക്കെയും തിരുവനന്തപുരത്തെ മാറ്റി ചിന്തിക്കാനുള്ള അനുകൂല ഘടകങ്ങളാണ് എന്നാണ് പൊതുസംസാരം. മാറ്റം വേണമെന്നാഗ്രഹിക്കുന്ന ജനത ശബരിയുടെ ശരികളിൽ ചേർന്ന് നിൽക്കുകയാണ് എന്നതിൽ തർക്കിക്കാനില്ല.